അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു ദിനമാണിന്ന്. കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും കാണേണ്ടി വന്ന കാഴ്ച അത്യധികം വേദനാജനകമാണ്. 24 മൃതദേഹങ്ങളുമായി ഒരു വിമാനം, 24 ആംബുലൻസുകൾ നിരന്നു നിന്ന വിമാനത്താവളം. തേങ്ങലോടെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നിൻ്റെ കാഴ്ചയാണിത്. വല്ലാത്ത മനോവേദന ഉളവാക്കുന്ന കാഴ്ചയായിരുന്നു. കളിപ്പാട്ടങ്ങൾ, പെർഫ്യൂം, ബദാം, മിഠായി, വസ്ത്രങ്ങളൊക്കെ കുത്തി നിറച്ച് കെട്ടിയ പെട്ടികൾ ഇനിയില്ല. തികഞ്ഞ നിശബ്ദതയിൽ 6 അടി നീളമുള്ള പെട്ടിയിൽ അടക്കം ചെയ്യപ്പെട്ട നിലയിൽ പ്രിയപ്പെട്ടവരുടെ മുന്നിലേക്ക് അവർ വരികയാണ്. മറവിയെല്ലാം മായ്ക്കുമായിരിക്കും. അതെ, കഴിഞ്ഞ ദിവസം കുവൈത്തിലുണ്ടായ ആ വലിയ അപകടം. 50-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നമ്മുടെ കേരളത്തിലുള്ള 25 പേരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം മൃതദേഹങ്ങൾ കേരളത്തിലേക്ക് എത്തിച്ചു. ഇപ്പോൾ അത് എയർപോർട്ടിൽ നിന്നും അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും അതുപോലെ ആ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമടക്കം എയർപോർട്ട് ജനനിബിഡമായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ചിലർ എല്ലാം നഷ്ടപ്പെട്ട പോലെ പൊട്ടിപ്പൊട്ടി കരയുകയാണ്. ആ പെട്ടികളുമായി വന്ന ആ വിമാനം കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിടറും. അവർ എല്ലാ വർഷവും ഇതുപോലെ വിമാനത്തിൽ വന്നിറങ്ങാറുണ്ടായിരുന്നു. പ്ലെയിൻ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ചാടിയൊരു എഴുന്നേൽപ്പും പെട്ടെന്ന് ഇറങ്ങാനുള്ളൊരു ധൃതിയുമാണ്. അന്ന് വേണ്ടപ്പെട്ടവർക്കുള്ളതെല്ലാം തന്നെ പൊതിഞ്ഞുകെട്ടി അത്തർ പുരട്ടിയ പെട്ടിയും കെട്ടി അന്നും കൂടപ്പിറപ്പുകാരും സ്നേഹിതന്മാരും കാത്തുനിൽക്കുമായിരുന്നു. ഇന്നും അവർ വന്നിറങ്ങുന്നു. പക്ഷേ എഴുന്നേൽപ്പില്ല, ധൃതിയുമില്ല, അത്തറ് പുരട്ടിയ പെട്ടിയുമില്ല. അവർ തണുത്തുറച്ച് മരുന്നുകളുടെ മണവും പേറി ആരോ പൊതിഞ്ഞുകെട്ടിയ പെട്ടിയുമായി വന്നിറങ്ങി. ഇന്നും ഉറ്റവരും ഉടയവരും കാത്തു നിൽക്കുന്നു. പക്ഷേ നിങ്ങൾക്കാരെയും കാണാൻ പറ്റുന്നില്ല. അവരും നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും നിങ്ങളെ കാണുന്നുണ്ട് കൂട്ടരെ. നിങ്ങളെ ഒത്തിരി പേര് ചേർന്നുകൊണ്ടാ ഇന്ന് നിങ്ങളെ സ്വീകരിക്കുന്നത്. എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നമ്മൾ ഈ മണ്ണിൽ തന്നെ ഉപേക്ഷിച്ച് പോയല്ലോ. സഹിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ തന്നെയാണിത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുഃഖമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. നമുക്ക് ആ എയർപോർട്ടിൽ കാണാൻ സാധിച്ച ഒരു കാര്യമുണ്ട്. ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ആ മൃതദേഹങ്ങളെ ഏറ്റുവാങ്ങാനായി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ മതത്തിലും ജാതിയിലുമുള്ളവരും അവിടെ എത്തിയിരിക്കുകയാണ്.
രാഷ്ട്രീയക്കാർ പരസ്പരമുള്ള അവരുടെ പ്രശ്നങ്ങളെല്ലാം മറന്നു, കലഹങ്ങളെല്ലാം മറന്നു അവർ ഒന്നിച്ചുകൊണ്ട് സ്വന്തം നാടിനൊരു ദുഃഖമുണ്ടായപ്പോൾ ഒന്നിച്ചവർ ആ ദുഃഖത്തെ പങ്കിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ കുടുംബങ്ങൾക്ക് റബ്ബ് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. കുടുംബത്തിലേക്കുള്ള അന്നത്തിന് വേണ്ടി കുടുംബം പട്ടിണിയാകാതിരിക്കാൻ പ്രവാസലോകത്ത് കഷ്ടപ്പെടുന്നവരാണ് പ്രവാസികൾ. ആയുസിൻ്റെ പകുതി മുക്കാലും അവർ പ്രവാസലോകത്ത് കഴിച്ചുകൂട്ടുകയാണ്. ഒരുപാട് ആശകളും പ്രതീക്ഷകളുമായാണ് ഗൾഫിലേക്ക് അവർ വിമാനം കയറുന്നത്. എന്നാൽ നനച്ചിരിക്കാത്ത സമയത്താണ് ഇത്ര വലിയ അപകടം അവരെ തേടിയെത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണപ്പെട്ടവർക്കെല്ലാം ആത്മശാന്തി പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.